ഹായ് ഫ്രണ്ട്സ്, Akasa'sVlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശമോള് വന്നിട്ട് ഒരുപാട് നാളായില്ലേ? എന്ന് വെച്ചാൽ ആകാശമൊക്കെ സുഖമില്ലായിരുന്നേ, കോൾഡായിരുന്നു. ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. തണുപ്പത്താണെങ്കിൽ മൂക്കൊന്നാമത് അഡിനോയിഡിന്റെ പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് അവൾക്ക് മൂക്കടയ്ക്കും, തണുപ്പും കൂടെ ആണല്ലോ. അവളുടെ ഉറക്കം അങ്ങോട്ട് ശരിയാവാത്തതുകൊണ്ട് ആശമോള് ഭയങ്കര ടെൻഷനിലായിരുന്നു അല്ലേ മോനെ? ആ ഉറക്കം ശരിയാവാത്തതുകൊണ്ട് വലിയ ടെൻഷനിലായിരുന്നു കേട്ടാ. മോള് പറഞ്ഞേ, മോളുടെ വിശേഷം പറഞ്ഞേ. പിന്നെ ആകാശമോളുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആണ്ടോ ആശമോൾ എന്നെ നോക്കിയിരിക്കാതോ അവരുടെ വിശേഷം പറഞ്ഞേ. ആശമോള് രാവിലെ എഴുന്നേറ്റ് മമ്മൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. മമ്മം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ നമ്മൾ എടുത്തോണ്ടിരിക്കും കേട്ടോ. ഉടനെ കിടത്തത്തില്ല, കാരണം മമ്മ ദഹിക്കാൻ സമയം എടുക്കുമല്ലോ. അപ്പോൾ നമ്മളാണെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ കിടക്കില്ലല്ലോ. അപ്പോൾ ഇവക്ക് ഇരിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ എടുത്തോണ്ടിരിക്കും ഒരു മണിക്കൂർ. അത് കഴിഞ്ഞിട്ടേ കിടത്തത്തുള്ളൂ കേട്ടോ. വീൽ ചെയറുണ്ട്, പക്ഷേ വീൽ ചെയറിൽ അവൾ ഇരിക്കില്ല. അവൾ കിടന്ന് ബഹളം വെക്കും. അതുകൊണ്ട് വീൽ ചെയർ ഇരുത്തില്ല, മടിയിലെടുത്തിരുത്തോണ്ടിരിക്കും. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നിർത്തി തട്ടിയൊക്കെ ചെയ്ത് ഏമ്പൊക്കെ പിടിച്ചിട്ട് പിന്നെ കിടക്കുകയുള്ളൂ, കിടത്തത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ കൈക്കൊട്ടി കിടത്തിയിട്ടാട്ടോ ഫുഡ് കൊടുക്കുന്നത്. ഫുള്ള് ചവച്ചൊന്നും കഴിക്കില്ലല്ലോ. കുറുക്കും വക ഇപ്പോൾ ചോറാണെങ്കിൽ തന്നെ നമ്മൾ മിക്സിയിൽ നല്ലതായിട്ട് അരച്ചിട്ടൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അരച്ചിട്ടൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കൈക്കോട്ടി, ഇപ്പോൾ 6 മാസമായ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ കൈക്കോട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കൂല, അങ്ങനെ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് അവൾക്ക് പെട്ടെന്ന് തിരിച്ചു വരാൻ സാധ്യതയുണ്ട് ദഹിക്കാതെ. അപ്പോൾ അതുകൊണ്ട് ഒരു മണിക്കൂർ നമ്മൾ എടുത്തുകൊണ്ടിരിക്കും, എന്നിട്ട് അവളെ കിടത്തത്തോളൂ. അപ്പോൾ ഇപ്പോൾ ഫുഡ് കഴിച്ചിരിക്കുന്ന ഇരിക്കുന്ന സമയമാണ്. അന്നേരം ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ ഒരു വീഡിയോ എടുത്താലോ എന്ന്. അങ്ങോട്ട് നോക്കും, മോളെ വിളിക്കുന്നത് കൊണ്ടേ, മോളെ വിളിക്കുന്നത് എടി നിന്നെയാണോ ഈ വിളിക്കുന്നേ? കഴുത്ത് പിടിക്കില്ല കേട്ടോ, ഒരിട്ട് പോലും കഴുത്ത് പിടിക്കില്ല. ആ കുട്ടിയെടുത്ത് എപ്പോഴും പറയും കഴുത്ത് പിടിക്കൂ, കഴുത്ത് പിടിക്കൂ, കഴുത്ത് പിടിക്കൂ എന്ന് പറഞ്ഞാൽ ആശമോളെ ഇല്ല. ആകാശമോളെ എടുക്കുന്നവര് കഴുത്ത് പിടിച്ചോണം, ആശമോള് കഴുത്ത് പിടിക്കില്ല അല്ലേ? ആണ്ടോ ആന്ന് നാണം ഉണ്ടോന്നാ? 9 വയസ്സായ കൊച്ചിനെ കഴുത്ത് പിടിക്കാൻ വയ്യാന്ന് ആരെങ്കിലും കേട്ടാ നാണക്കേടല്ലേ നീ? അല്ലേ? നിങ്ങൾ തന്നെ പറഞ്ഞ ആരെങ്കിലും കേട്ടാ നാണക്കേടല്ലേ നീ? 9 വയസ്സായ കൊച്ചു കഴുത്ത് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞ നമ്മൾ ആരാ എടുത്തേക്കുന്ന അവര് ആകാശയുടെ കഴുത്ത് പിടിക്കണോന്ന്. ആശയുടെ മുടിയൊക്കെ എഴുന്നേറ്റിരിക്കുന്നുണ്ടോ? ഇതിന് എന്തോ ഒരു പേര് പറയൂല്ലോ ഇങ്ങനെ എഴുന്നേറ്റ്. സ്പൈക്കാണോ ഹെയർ സ്റ്റൈല്? ആണോ? ഞാനൊന്നും പറയുന്നില്ല. പിന്നെ ആശമോൾ അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. ചെറുതായിട്ട് കോൾഡ് ഉണ്ട്, മെഡിസിനൊക്കെ കൊടുത്ത് കുഴപ്പമില്ല, അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ ആകാശമോൾ ചർച്ചിൽ പോയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. എന്നിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ പ്രത്യേകം മറക്കല്ലേ. ആകാശമോളെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണേ. ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം പുതിയ വിശേഷമായിട്ട് ആകാശമോൾ എത്തുന്നതായിരിക്കും. Bye bye bye. Video ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്.